ഓക്കെ, മലയാളിയുടെ ഹരം തന്നെയാണ് ശരിക്കും ചെണ്ടമേളം എന്ന് പറയുന്നത്. ചെണ്ടപ്പുറത്ത് കോല് വീണാൽ നമ്മളിൽ പലരും അവിടേക്ക് എത്തുന്ന ഒരു കാര്യമാണ് പൊതുവെ നമ്മൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ അതൊന്നുമല്ല പറഞ്ഞു വന്നത്. ഇപ്രാവശ്യം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചെണ്ടമേളത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചെണ്ടമേളത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ്. കഴിഞ്ഞ 18 വർഷമായി ഈ ചെണ്ടമേളത്തിന്റെ ഈ കുത്തക ഇവർ തന്നെയാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇവർക്ക് തന്നെയാണ് ചെണ്ടമേളത്തിൽ ഒന്നാമത് എത്താറുള്ളതും. എന്തായാലും നമുക്ക് ആദ്യം ഈ കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം, അതോടൊപ്പം ഇവരെ പരിശീലകരെയും കൂടി നമുക്ക് പരിചയപ്പെടാം. ഒന്ന് മക്കളെ എല്ലാവരും ഒന്ന് പേര് പറഞ്ഞേ.
അനന്യ.
അഭിനന്ദ്.
അദ്വൈത്.
അഭിരാം.
ശ്രീനന്ദ്.
ആദിനന്ദ്. ആദിനന്ദ്.
ശ്രീനന്ദ്.
ആദിൽ.
അപ്പോ കഴിഞ്ഞ 3 വർഷക്കാലം ഞാൻ തന്നെ നിങ്ങളുടെ സ്കൂളിന്റെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം പരിശീലകൻ ഉല്ലാസേട്ടനെ അറിയാം നന്നായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പറയൂ, നിങ്ങളുടെ ഒരു സ്കൂളിന്റെ പരിശീലനം തന്നെയായിരിക്കുമല്ലോ നിങ്ങളെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയൂ.
നമ്മൾ സ്കൂൾ വിട്ടാലും സ്കൂളിൽ നിന്ന് നേരത്തെ ഇറങ്ങും, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യും. പിന്നെ നമ്മൾ നൈറ്റ് പ്രാക്ടീസ് ഒക്കെ വെച്ചായിരുന്നു. അതുകൊണ്ട് 2 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യും. പിന്നെ ഉല്ലാസേട്ടൻ്റെ ഇതിൽ നമ്മൾ കൊണ്ടുപോകുന്നു.
എന്താണ് ഇപ്പൊ ഒന്നാമത് എത്തി ഇനി സംസ്ഥാനത്തോട്ട് പോവാണ്. ആദ്യമായിട്ടാണോ അതോ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ മത്സരിക്കാൻ? പറയും.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു മത്സരിക്കാൻ, സ്റ്റേറ്റിൽ പോയത്.
സന്തോഷാണ്.
സന്തോഷം.
ഇങ്ങനെ ഒറ്റ വാക്കിൽ പറയല്ലേ, എങ്ങനെ എന്ത് തോന്നുന്നു? ഇനി ആദ്യമായിട്ടാണോ ഇപ്രാവശ്യം മത്സരിക്കുന്നത്?
ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലോട്ട് കിട്ടുന്നത്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഒരുപാട് ടീം ഉണ്ടായിരുന്നോ മത്സരിക്കാൻ വേണ്ടി?
ആ, നല്ല ടൈറ്റ് ആയിരുന്നു.
ടൈറ്റ് ആയിരുന്നു. പക്ഷേ നന്നായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു അല്ലേ? അല്ലേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നല്ലോണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇനി എങ്ങനെയായിരിക്കും സംസ്ഥാനത്തോട്ട് പോകുമ്പോൾ? ഇതിലും പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, ക്ലാസ് മുടങ്ങും. അപ്പൊ എങ്ങനെയായിരിക്കും അത്?
കുഴപ്പമില്ല, ഇനി ക്ലാസ് കുറച്ചേ മുടങ്ങേണ്ടി വരും. കാരണം അത്യാവശ്യം നല്ല മേളം തന്നെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റിൽ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഈ മത്സരത്തിലേക്ക് വേണ്ടി മാത്രമായിരിക്കോ നിങ്ങൾ ഈ ചെണ്ടമേള, അതോ വേറെ പരിപാടിക്കൊക്കെ പോവാറുണ്ട്?
പരിപാടിക്ക് പോകാറുണ്ട്.
പോവാറുണ്ട്.
ആ.
അപ്പൊ എന്താ എനിക്ക് എന്താ പറയാനുള്ള, ചിരി വരുന്നുണ്ടോ? പറ, എന്താണ്, സന്തോഷാണല്ലേ?
ഏയ് ഇല്ല, ഭയങ്കര സന്തോഷം.
ആ, ഓക്കെ. അപ്പോ പരിശീലകൻ ഉല്ലാസ് പണിക്കർ അദ്ദേഹമാണ് അതായത് ഈ മമ്പറം സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അപ്പൊ ഇദ്ദേഹവും അതോടൊപ്പം തന്നെ 2-3 ആൾക്കാരും കൂടി ചേർന്നിട്ടാണ്, മുഖ്യ പരിശീലകൻ അങ്ങ് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത്? ഈ 18 വർഷം ഈ ചെണ്ടമേളത്തിന്റെ ഇത് എങ്ങനെയാണ് നിങ്ങൾ പിടിച്ചു നിർത്തുന്നത്? അതും കൂടി ഒന്ന് പറയൂ.
ഞാൻ ഇവിടെ 3 വർഷം അവിടെ പൂർവ്വ വിദ്യാർത്ഥിയായി മത്സരിച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ 15 വർഷമായിട്ട് തുടർച്ചയായി ചെണ്ടമേളത്തിന് കിട്ടി. അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുമ്പോൾ സ്കൂളിൻ്റെ സപ്പോർട്ട്. ഞാൻ എപ്പോഴും പറയുന്നത് അതാണ്, സ്കൂളിൻ്റെ ഒരു സപ്പോർട്ടാണ്. അതിൽ ഇപ്രാവശ്യത്തെ പ്രധാന സപ്പോർട്ട് ചെയ്തത് ഒന്ന് ജിഷിൻ മാഷും അനീഷ് മാഷും. അവർ രണ്ടാളും നല്ല സപ്പോർട്ടോടു കൂടിയാണ് നമുക്കിതിനു വേണ്ടി എല്ലാ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇത് എപ്പോഴും കിട്ടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം സ്കൂളിലേക്ക് എപ്പോഴും പിന്നെ പുതിയ കുട്ടികൾ വരുന്നത് ചെണ്ട, അതിൻ്റെ ചെണ്ടയ്ക്ക് വേണ്ടി ചേരാൻ വേണ്ടി വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഹയർ സെക്കൻഡറിയിലൊക്കെ ഇപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ കേൾക്കും, ഇപ്രാവശ്യവും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാനിവിടെ ചേർന്നത് ചെണ്ടമേളത്തിന് പങ്കെടുക്കാനാണ് എന്ന്. അപ്പോൾ അതിന് അവരെ പഠിപ്പിൻ്റെ പഠനത്തിൻ്റെ ഒരു അതുപോലെ തന്നെ ഒരു ഭാഗമായിട്ട് ചെണ്ടമേളത്തിനെ കാണുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള വിജയങ്ങൾ നമുക്ക് മുന്നോട്ട് പോകുന്നത്. കാരണം പരിശീലകൻ മാത്രം നല്ലതായിട്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾ അതിനേക്കാളും ഒരുപാട് വലിയ നിലയിൽ കുട്ടികൾ അതിനു വേണ്ടി പരിശീലനം ചെയ്ത് അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ രഹസ്യം. ഇപ്രാവശ്യം ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാനെ ഞാൻ ഈ കലോത്സവത്തിൻ്റെ തൊട്ട് തലേ ദിവസം വിളിച്ച്, ആശാനും ഞാനും നല്ലൊരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധത്തിൽ ഞാൻ ആശാനെ വിളിച്ച് സംസാരിച്ചു. ആശാനെ ഒരുപാട് അനുഗ്രഹവും ആശംസകളൊക്കെ അറിയിച്ചു. അത് ഈ ഒരു വിജയത്തിൻ്റെ ഒരു ഇരട്ടി മധുരമാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സന്തോഷമുള്ളൊരു നിമിഷം എന്ന് പറയുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യമായിട്ടുള്ളൊരു കലോത്സവമാണ്.
അതെ അതെ.
അപ്പോൾ വൈഫും അത് ഭാര്യനെ കൂടി വിളിക്കാം.
ഭാര്യനെ കൂടെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചാലോ? ആ ആ ബാക്കിയും കൂടെ ഒന്ന് പറഞ്ഞോ. ആ
അപ്പോൾ അവൾക്കൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇത്രയും വർഷം, അതായത് 17 വർഷമായിട്ട് സംസ്ഥാന കലോത്സവത്തിന് കിട്ടിയ ചെണ്ടമേളം പരിശീലിപ്പിക്കുന്ന ഞാനാണെന്നറിയാം. അപ്പോൾ ആദ്യമായിട്ട് അവളും കൂടി എൻ്റെ ലൈഫിലേക്ക് വന്നപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷൻ, ഇപ്രാവശ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അവൾ ആദ്യമായി വന്നതിൻ്റെ ആ ഒരു മാനസിക പ്രശ്നം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് മാറി. അപ്പോൾ ആ സമയത്ത് ഇത് പറയുന്ന സമയത്ത് ഞാനും അവളടുക്കെ പറഞ്ഞു, പേടിക്കണ്ട, എല്ലാം നമുക്ക്, ഞാനൊരു വിശ്വാസിയാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാം നമുക്ക് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, അപ്പോൾ അതിനുള്ളൊരു ഫലം നമുക്ക് എന്തായാലും തരും. കുട്ടികൾ അതിനുവേണ്ടി അത്രയും പ്രയത്നിച്ച് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്കതിൻ്റെ ഫലം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കിട്ടിയ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ഇരട്ടി മധുരമാണ്. അതുപോലെ എനിക്ക് എടുത്തു പറയേണ്ടത് എന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് ഈ 2019 ഇതേ സ്ഥലത്ത് വെച്ചിട്ട് കലോത്സവം ജില്ലാ കലോത്സവം നടന്ന സമയത്ത് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിക്ക് ഫസ്റ്റ് കിട്ടിയത് എൻ്റെ ടീമിനായിരുന്നു. അതിൽ മത്സരിച്ച 2 കുട്ടികൾ, അതായത് എൻ്റെ ശിഷ്യന്മാരാണ് ഇപ്പം എൻ്റെ കൂടെ ഇതിനു വേണ്ടി അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും. ഇപ്പോൾ ഞാനില്ലാ സമയത്ത് അവരാണ് അവിടെ ക്ലാസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അവർ രണ്ടുപേരും കൂടെ ഒന്ന് വിളിക്കണം. ഒന്ന് ശ്രീനന്ദ് മമ്പറം, ഒന്ന് ഓജസ് ഉണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞ തവണ നമ്മൾ മത്സരിച്ച ശേഷാദ്രിനാഥ് എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, അവർ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് വിജിൻ. ഇവരൊക്കെ എൻ്റെ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെയാണ് പിന്നെ വിജയം. എൻ്റെ ഒരു ഒറ്റക്കുള്ളൊരു കഴിവൊന്നുമല്ല, ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൻ്റെ മുന്നോട്ടുള്ള യാത്ര. അതുപോലെ രാംജിത്ത് ചെറുക്കക്കാവ്, അദ്ദേഹം ഇപ്പോൾ ഒരു അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ എത്താഞ്ഞത്. ഇന്നലെ വരെ മത്സരത്തിൻ്റെ സമയത്ത് ലീവൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവരും കൂടി എല്ലാവരും ഒന്നിങ്ങോട്ട് വിളിക്കട്ടെ.
ഓക്കെ. അപ്പൊ എന്താണ് നിങ്ങൾ ഈ പരിശീലകൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം തന്നെ ആയിരിക്കുമല്ലോ അല്ലെ ഈ വിജയത്തിന്റെ ഫലം എന്ന് പറയുന്നത് അല്ലേ?
നമ്മൾ ഇതേപോലെ തന്നെ ഇവരെ വിളിക്കും. അപ്പോൾ പിള്ളേർ ഇവരെല്ലാവരും നല്ല നമ്മളോട് കമ്പനിയാണ്. പിന്നെ നമ്മളെ അനിയന്മാരെ പോലെ തന്നെയല്ലേ എല്ലാവരും. അപ്പോൾ അവർക്ക് ഇങ്ങനെ കുറച്ച് ഉയർന്ന ഇതിലെത്തുക എന്നുള്ളത് നമുക്ക് നല്ല ഇതാണ്. അതുകൊണ്ട് ഇവരെ വിളിക്കുമ്പോൾ നമ്മളവിടെ ഉണ്ടാവും. ഇവരെല്ലാം.
പിന്നെ കലോത്സവത്തിൽ നിൽക്കുന്ന പിള്ളേരെല്ലാം ഇതിൽ നല്ല താല്പര്യമുള്ളവരാണ്. അപ്പോൾ നമ്മളെല്ലാം കോൺസ്റ്റൻ്റ്ലി ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കും ഡെയിലി, ഇങ്ങനെ നിങ്ങൾ വരുന്നുണ്ടോ, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വരുന്നുണ്ടോ, ഇങ്ങനെ വരുന്നുണ്ടോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അവരെ താല്പര്യം തിരിയാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഇവർക്കെല്ലാം ഇതിലോട് നല്ല ഇത് ഈ ചെണ്ടമേളത്തോട് ഇത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയാൻ പോരുന്ന സന്തോഷം.
സന്തോഷം. വൈഫിന് എന്താ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷം. അപ്പോ എല്ലാവരും, അതായത് ഈ മത്സരിച്ച് ഇനി സംസ്ഥാനത്തോട്ട് പോകേണ്ടിയിരിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പരിശീലനം നൽകുന്നവരും ഒപ്പമുള്ളവരെല്ലാവരും തന്നെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇവർക്ക് ഈ സംസ്ഥാന തലത്തിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത വർഷവും ഇവർക്ക് ഇതേപോലെ മികച്ച വിജയം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ് സല്ലിം യാ സല്ലിം.
റമദാനേ ബീവി മംഗളമല്ലോ.